ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഉടൻ നടക്കാൻ പോകുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് ആത്മാർത്ഥമായി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് വേണ്ടി ടീം ലക്ഷ്യ നൽകുന്ന ഓൺലൈൻ എൽ ഡി സി കോഴ്സാണ് L D C squad. L D C സ്ക്വാഡിലെ batch one, batch ടൂവിലേക്കുള്ള admission പൂർണ്ണമായും അവസാനിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ഏറ്റവും പുതിയ ബാച്ചായ എൽ ഡി സി സ്ക്വാഡ് ത്രീയിലേക്കാണ് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ആത്മാർത്ഥമായി പരിശീലിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി എൽ ഡി ക്ലർക്ക് കിട്ടുവാൻ വേണ്ടി ലക്ഷ്യയുടെ എൽ ഡി സി സ്ക്വാഡിലേക്ക് അഡ്മിഷൻ എടുക്കണം എന്ന് പറയുവാൻ പത്ത് കാരണങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. ആ പത്ത് കാരണങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇന്നിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, നമ്മുടെ ആപ്പിലെ എല്ലാ ക്ലാസ്സുകളും പി എസ് സി പ്രസിദ്ധീകരിച്ച എൽ ഡി ക്ലർക്കിൻ്റെ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ്. എന്താണോ പി എസ് സി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സിലബസ്, ആ സിലബസ് പൂർണ്ണമായും ചിട്ടയായി ആദ്യം മുതൽ അവസാനം വരെയും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു കോഴ്സാണ് ഇതിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കോഴ്സിന്റെ ആക്സസിബിലിറ്റി എന്ന് പറയുന്നത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആയിരിക്കും. നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ ഏത് സമയം വേണമെങ്കിലും ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കയറി കാണാൻ പറ്റുന്ന രീതിയിൽ, പഠിക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാം റെക്കോർഡഡ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാരണം നമ്മുടെ അധ്യാപകരുടെ ക്വാളിറ്റിയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തോളമായി പി എസ് സി പരിശീലന രംഗത്ത് നിൽക്കുന്ന പരിചയസമ്പന്നരായ അധ്യാപകരാണ് ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സുകളും കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പരിചയസമ്പന്നത നിങ്ങളുടെ മാർക്കായി മാറുവാൻ നിങ്ങളെ സഹായിക്കും. അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലക്ഷ്യയുടെ ഓഫ്ലൈനിൽ പഠിപ്പിക്കുന്ന അതേ അധ്യാപകർ തന്നെയാണ് ഇതിലെ ഓരോ ക്ലാസ്സുകളും കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഈ ക്ലാസ്സുകൾ ക്രമീകരിച്ചിരിക്കുന്നത് ചിട്ടയായ സ്റ്റഡി പ്ലാനിലൂടെയാണ്. അതായത് പെട്ടെന്ന് ആപ്പിലോട്ട് നിങ്ങൾ അഡ്മിഷൻ എടുത്ത് വരുമ്പോൾ ഒരുപാട് വീഡിയോ നിങ്ങൾ കാണും. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, ഏതാണ് ആദ്യം പഠിക്കേണ്ടതെന്നൊക്കെ പുതുതായിട്ടൊക്കെ പഠിച്ചു തുടങ്ങുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. അത്തരം ഉദ്യോഗാർത്ഥികളെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളുടെ ആപ്പിൽ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്ന് മുതലാണോ അഡ്മിഷൻ എടുക്കുന്നത് അന്ന് നിങ്ങളുടെ ഡേ വൺ ആണ് ക്ലാസ്സിലെ. അങ്ങനെ day one, day two, day three, day four എന്ന് പറഞ്ഞ് ഓരോ ദിവസവും എന്താണ് പഠിക്കേണ്ടതെന്ന് നേരത്തെ സെറ്റ് ചെയ്ത് തന്നിരിക്കും. അത് നിങ്ങൾ കൃത്യമായി പഠിച്ചു പോയാൽ മതി. എല്ലാ വീഡിയോയും കണ്ട് ഒരു ടെൻഷനിലായി എന്ത് പഠിക്കണം എന്ന് അറിഞ്ഞൂടാതെ വട്ടം ചുറ്റി നിൽക്കേണ്ട ഒരു അവസ്ഥ വരില്ല. നമ്മുടെ ആപ്പിൽ കൃത്യമായിട്ട് എല്ലാ പോർഷൻസും ചിട്ടയായ സ്റ്റഡി പ്ലാനിലൂടെയാണ് നൽകിയിരിക്കുന്നത്. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയേണ്ട നാലാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു കാര്യം പേഴ്സണൽ മെന്റർഷിപ്പാണ്. അതായത് ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്ലാസ്സിലായാലും ഓൺലൈൻ ക്ലാസ്സിലായാലും ഒരു ഉദ്യോഗാർത്ഥി ലക്ഷ്യയിലേക്ക് വരുമ്പോൾ ആ ഉദ്യോഗാർത്ഥി നമ്മുടെ മെന്റർമാരുടെ മേൽനോട്ടത്തിലായിരിക്കും പഠിക്കുന്നത്. നിങ്ങൾ ഓൺലൈനിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ ഒരു പേഴ്സണൽ മെന്ററും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അവർ ആക്ച്വലി പഠനത്തിൽ നിങ്ങളെ ഇങ്ങനെ പ്രചോദിപ്പിക്കുകയും അതേസമയം തന്നെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. കാരണം മെന്റർഷിപ്പിന്റെ കീഴിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നമ്മൾ ആഴ്ചതോറും നടത്താറുള്ള ടെസ്റ്റ് പേപ്പറുകൾ കൃത്യമായി എഴുതുക. അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ മാർക്ക് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. മാർക്ക് കുറവുള്ളവരെയും കൂടുതലുള്ളവരെയും മെന്റർ നേരിട്ട് വിളിക്കുകയും കുറവുള്ളവർ കൃത്യമായി എന്തുകൊണ്ട് മാർക്ക് കുറഞ്ഞു എന്നൊരു കാരണം പോലും ബോധിപ്പിച്ച്, അതായത് ഓഫ്ലൈൻ ക്ലാസ്സിൽ പഠിക്കുന്ന അതേ അനുഭവത്തോടു കൂടി തന്നെ ആയിരിക്കും ഓൺലൈനിലും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നത്. ഇത് വരാൻ പോകുന്ന എൽ ഡി സിക്ക് നിങ്ങളെ ഒരുപാട് സഹായിക്കുന്ന ഒരു കാര്യം ഈ മെന്ററിന്റെ സപ്പോർട്ടായിരിക്കും. അതുപോലെ തന്നെ ഓരോ മെന്ററിന്റെ കീഴിലും ഒരു ടെലഗ്രാം ചാനൽ ഉണ്ടാവും. അത് പബ്ലിക്കിന് അവൈലബിൾ അല്ല, കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് മാത്രമായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ടെലഗ്രാം ചാനലുണ്ടാവും. അതിലൂടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ലക്ഷ്യയുടെ നോട്ട്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതിൻ്റെയും എക്സാം ഉണ്ടാവും. ഒരു പുതിയ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് നിങ്ങളെ ഏറ്റവും അധികം സഹായിക്കാൻ പേഴ്സണൽ മെന്റർഷിപ്പിന് കഴിയും. ശരി, അടുത്തതും അഞ്ചാമത്തത് അഞ്ചാമത്തത് S C R T N C R T coverage ആണ്. പുതിയ പരീക്ഷാ സമ്പ്രദായത്തിൽ എസ് സി ആർ ടിയുടെയും എൻ സി സി ആർ ടിയുടെയും പ്രാധാന്യം എന്താണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് എല്ലാ ക്ലാസ്സുകളും പൂർണ്ണമായിട്ടും S C R T N C R T base ചെയ്തിട്ടായിരിക്കും. കാരണം ഓരോ പോർഷൻ പഠിപ്പിക്കുമ്പോഴും ആ പോർഷനുമായി അനുബന്ധിച്ചു വരുന്ന S C R T N C R T ചാപ്റ്ററും കൂടെ ചേർത്തിട്ടാണ് ക്ലാസ്സിലെ കോണ്ടന്റ് തയ്യാറാക്കി നിങ്ങൾക്ക് തരുന്നത്. അത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി ഒരു S C R T N C R T പഠനത്തിന്റെ ആവശ്യം വരില്ല. ഓരോ ക്ലാസ്സുകളും N C R T S C R T base ചെയ്ത് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ശരി, അത് കഴിഞ്ഞ് ആറാമത്തെ കാരണത്തിലോട്ട് പോകുമ്പോൾ പി വൈ ക്യു കവറേജ് ആണ്. കാരണം ഒരു പി എസ് സി പരീക്ഷ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കാതെ പരീക്ഷയ്ക്ക് പോകുന്നത് വളരെ വലിയൊരു മണ്ടത്തരമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത പ്രീവിയസ് ക്വസ്റ്റ്യൻ കവറേജ് ആണ്. അതിൽ ഒന്നാമത്തെ പ്രത്യേകത, എല്ലാ ദിവസവും തിങ്കൾ മുതൽ വെള്ളി വരെ നമ്മൾ നൽകുന്ന ലൈവ് സെഷനാണ് പി ക്യു പർവം. തിങ്കൾ മുതൽ വെള്ളി വരെ വൈകിട്ട് ഏഴ് മണി മുതൽ എട്ട് മണി വരെ ലൈവ് സെഷൻ നൽകുന്നുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം നടന്ന പി എസ് സിയുടെ പുതുക്കിയ സിലബസ് പ്രകാരമുള്ള പ്രീവിയസ് ക്വസ്റ്റ്യന്റെ അനാലിസിസ് ഞാൻ നേരത്തെ പറഞ്ഞ വിദഗ്ധരായ അധ്യാപകർ നൽകുന്നുണ്ട്. അത് അടിസ്ഥാനപ്പെടുത്തിയും അതുപോലെ തന്നെ പേഴ്സണൽ മെന്റേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസും അടിസ്ഥാനപ്പെടുത്തിയും അതിൻ്റെ പരീക്ഷകളും ഉണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് എന്ത് ഉപയോഗമാണ് കിട്ടുന്നത്? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പൂർണ്ണമായി പഠിക്കുന്നു, അതിൻ്റെ അനുബന്ധ വസ്തുതകളും നിങ്ങൾ കൃത്യമായി പഠിക്കുന്നു. അപ്പോൾ നമ്മുടെ ആപ്പിലെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത P Y Q coverage through P Q പർവവും P Q explanation P D എഫിലൂടെയുമാണ്. കൃത്യമായി ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഏഴാമത്തെ സവിശേഷത എന്ന് പറയുന്നത് മറ്റുള്ള ആപ്പുകളെക്കാൾ ഉപരി ഓരോ ക്ലാസ്സിനോടൊപ്പവും നമ്മൾ P D F note available ആക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നമ്മൾ ആ പി ഡി എഫ് നോട്ടിനോടൊപ്പം മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറും അറ്റാച്ച് ചെയ്തിരിക്കും. ആ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അതായത് ഒരു ക്ലാസ് കാണുന്നു, ആ ക്ലാസ്സിലെ പി ഡി എഫ് not നിങ്ങൾക്ക് ലഭിക്കുന്നു, എന്നിട്ട് അതിലെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നു. ഈ ഒരു സിസ്റ്റം ഉള്ള മറ്റൊരു ആപ്പ് നിലവിൽ ഇല്ല എന്ന് തന്നെ പറയാൻ കഴിയും. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരമാവധി ഉപയോഗപ്പെടുത്താൻ പറ്റും. കൃത്യമായിട്ട് ക്ലാസ് കാണുക, നോട്ട് വായിച്ചു പഠിക്കുക, അതിനോടൊപ്പമുള്ള എക്സ്പ്ലനേഷൻ പഠിക്കുക. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ നേരിടാൻ പാകത്തിനുള്ള ക്ലാസ്സുകൾ എന്നുള്ളതാണ്. അതായത് നമ്മളെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകരാരും തന്നെ പഴയ രീതിയിൽ ചോദ്യ ഉത്തരം ചോദ്യം ഉത്തരം രീതിയിൽ പഠിപ്പിക്കുന്നില്ല. ഇപ്പോഴത്തെ പരീക്ഷാ സമ്പ്രദായം നിങ്ങൾക്കറിയാലോ, കൃത്യമായിട്ട് പ്രസ്താവന രീതിയിലാണ് കൂടുതൽ ചോദ്യങ്ങളും ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെ ആ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ കൈകാര്യം ചെയ്യണം? നമ്മുടെ ക്ലാസ്സുകളായാലും നോട്ട്സുകളായാലും എല്ലാം ആ പ്രസ്താവന രീതിയിലായിരിക്കും. അത് നിങ്ങളെ ഒരുപാട് സഹായിക്കും. അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. പിന്നെ എൽ ഡി സി പരീക്ഷയിലെ ഏറ്റവും കൂടുതൽ മാർക്ക് കോൺട്രിബ്യൂഷൻ വരുന്നത് കറണ്ട് അഫയേഴ്സിലാണ്. ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേഷൻ നിങ്ങളുടെ ടെലഗ്രാം ചാനലിലൂടെ ഉണ്ടാവും. അത് വെച്ചിട്ടുള്ള എക്സാംസും മെന്റേഴ്സ് നടത്തുന്നതാണ്. അപ്പോൾ ആ ഡെയിലി കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ആ ഭാഗം നിങ്ങളെ ഒരുപാട് സഹായിക്കും. പരീക്ഷയ്ക്ക് പഠിക്കുന്നത് പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പരീക്ഷ എഴുതി നോക്കുക എന്നുള്ളതാണ്. പഠനം മാത്രം പോരാ, പരിശീലനവും ആവശ്യമാണ്. ലക്ഷ്യയുടെ ആപ്പിൽ വീക്കിലി ടെസ്റ്റ് പേപ്പർ ഉണ്ട്, പിന്നെ മോഡൽ എക്സാംസ് ഉണ്ട്, പിന്നെ മന്ത്ലി റിവിഷൻ എക്സാംസ് ഉണ്ട്. ഇതെല്ലാം മെന്റേഴ്സ് നിങ്ങളെ കൊണ്ട് കൃത്യമായി എഴുതിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഇരുന്നൂറോളം ചോദ്യ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്തിട്ട് തന്നെയായിരിക്കും നിങ്ങൾ എക്സാമിന് പോകുന്നത്. അതുകൊണ്ട് പരീക്ഷാ പരിശീലനം ലക്ഷ്യയുടെ ആപ്പിലെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. ഇങ്ങനെ പത്ത് സവിശേഷതകളുള്ള ഒരു ഓൺലൈൻ കോഴ്സാണ് ഞങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് നൽകുന്നത്. പിന്നെ ഞങ്ങളുടെ ക്ലാസ്സുകൾ എങ്ങനെയായിരിക്കും, അഡ്മിഷൻ എടുത്തിട്ട് ഇനി മോശം ക്ലാസ്സുകളായിരിക്കുമോ എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ടും ഉണ്ടാവാം. അങ്ങനെയുള്ളവർ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ലൈവ് സെഷൻസിൽ നമ്മുടെ എല്ലാ അധ്യാപകരുടെയും ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ആ ക്ലാസ്സുകൾ കാണുക. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നു, ആ സാറുമാർ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് പിടികിട്ടുന്നു എന്നുണ്ടെങ്കിൽ മാത്രമേ അഡ്മിഷൻ എടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ ആദ്യമേ പറയുന്നു. അല്ലാതെ അഡ്മിഷൻ എടുത്തതിനു ശേഷം അയ്യോ ഈ ക്ലാസ് ആയിരുന്നു എനിക്കത് മനസ്സിലാവുന്നില്ല എന്ന് തോന്നേണ്ട കാര്യമില്ല. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലെ എല്ലാ ക്ലാസ്സുകളും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്കത് ഉപയോഗപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ. ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നല്ലതാണ്, നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്ന് അഡ്മിഷൻ എടുക്കാം. എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനുള്ള ഏറ്റവും നല്ലൊരു ഓൺലൈൻ കോഴ്സാണ് ലക്ഷ്യ പ്രൊവൈഡ് ചെയ്യുന്നത്, L D C squad three. എങ്ങനെ അഡ്മിഷൻ എടുക്കണം, അഡ്മിഷൻ എടുക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാം. ആ സംശയങ്ങൾക്കെല്ലാം മറുപടിയായിട്ട് ഇതിൻ്റെ തൊട്ടു താഴെയുള്ള കമൻറ്റിൽ നമ്മുടെ കോണ്ടാക്ട് നമ്പർ കൊടുത്തിരിക്കും. നിങ്ങൾക്കതിൽ കോണ്ടാക്ട് ചെയ്യാം. എല്ലാവിധ സപ്പോർട്ടും സ്റ്റുഡൻസ് കെയർ എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കുണ്ടാവും. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ആശംസകൾ. നന്ദി.